വാസ്തവത്തിൽ നമ്മുടെ റോഡ് എന്നത് നമ്മുടെ ജനാധിപത്യ ബോധത്തിൻ്റെ പരീക്ഷണശാലയാണ്. ജനാധിപത്യം എന്നത് ഇന്ന് നടന്നതുപോലുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന് തെറ്റിദ്ധരിച്ചവരാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഞാനടക്കമുള്ള മിക്കവരും. പക്ഷേ ജനാധിപത്യത്തിൻ്റെ ഉള്ളടക്കം, കണ്ടൻറ്റ് ഓഫ് the democracy എന്ന് പറയുന്നത് അതിൻ്റെ ഗുണനിലവാരമാണ്, അതിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ ക്വാളിറ്റി ഓഫ് ഡെമോക്രസി എന്നതിൽ ആധുനിക ലോകത്ത് ഒരു പ്രദേശം ഡെമോക്രാറ്റിക് ആണോ എന്ന് പരിശോധിക്കാനുള്ള ഒരു പരീക്ഷണശാല റോഡാണ്. ആ റോഡിൽ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ എന്തുമാത്രം ഡെമോക്രാറ്റിക് ആണോ അത്ര മാത്രമേ നിങ്ങൾ ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൂ. ഇന്നും സീബ്ര ലൈനിൽ കയറി നിന്നാൽ ഹോണടിച്ച് അവരെ ഓടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ശീലം. ഇനി വഴിയാത്രക്കാരാണെങ്കിലും ഒരിക്കലൊരാൾ എഴുതി, zebra lines are not meant for zebras. അത് വഴിയാത്രക്കാർക്കുള്ളതാണ്. സീബ്ര ലൈനിൽ നടന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന മട്ടിലാണ് പലരും നടക്കുന്നത്. അപ്പം നമ്മുടെ ജനാധിപത്യ ബോധം പരീക്ഷിക്കപ്പെടുന്ന ഒരു പരീക്ഷണശാലയാണ് റോഡ്. അപ്പോൾ നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഞാൻ പറയുന്നില്ല, ജനാധിപത്യം ഇതുപോലെ ഇല്ലാത്ത ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ. അവിടെ ചെന്നാൽ നമ്മൾ ഒരു ചെറിയ റോഡിലേക്ക് കാലെടുത്ത് വെച്ചാൽ തന്നെ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുക, അല്ലേ? അവർ ഹോൺ അടിക്കുകയൊന്നുമില്ല, വണ്ടി സ്റ്റോപ്പ് ചെയ്യും. വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ പോയിട്ടേ വണ്ടി ഓടിക്കുള്ളൂ. എന്നാൽ അവിടെ ഇലക്ഷനൊന്നുമില്ല ഗൾഫിൽ. പക്ഷേ content of the democracy, quality of the democracy, quality in the democratic life, ജനാധിപത്യ ജീവിത രീതികൾ പലയിടത്തും ജനാധിപത്യ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നിടത്ത് ഉള്ളതിനേക്കാൾ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പുകൾ നടക്കാത്തയിടത്തുണ്ട് എന്നുള്ളത് ഒരു മിസ്നോമറാണ്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാം ഡിസൈൻ, റോഡിൻ്റെ ഡിസൈൻ, ആ ഡിസൈൻ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു പദമാണ് ഏബ്ലിസം എന്നുള്ളത്. ഇപ്പോൾ കണ്ണ് കാണാത്ത ഒരാൾക്ക് നടന്നു പോകണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. കണ്ണ് കാണുന്നവർക്ക് നടക്കാനുള്ളതാണ് റോഡ്. നമ്മൾ തന്നെ അറിയാതെ ചോദിച്ചു, എന്താ കണ്ണ് കാണില്ലേ? എൻ്റെ അർത്ഥം കണ്ണ് കാണാതിരിക്കുന്നത് ഒരു കുറ്റം എന്നുള്ള പോലെയാണ്, അല്ലേ? നമ്മൾ പെട്ടെന്നൊരാൾ റോഡ് ക്രോസ് ചെയ്താൽ നമ്മൾ ചോദിക്കുന്നത് എന്താണ്? കണ്ണില്ലേ എന്നുള്ളതാണ്. അപ്പോൾ കണ്ണുണ്ടായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ കണ്ണില്ലാത്തവർക്കും കൂടെയുള്ളതാണ് റോഡുകൾ. ഇന്നിപ്പോൾ നമ്മുടെ ഏബിളിസ്റ്റ് ഡിസൈനിൽ നിന്നും മാറി നമ്മൾ എയർപോർട്ടിലൊക്കെ പോയാലും ഇപ്പോൾ പുതിയ റോഡുകളിലൊക്കെ ഫുട്പാത്തിൽ ബ്ലൈൻഡിന് പോകാനുള്ള വൈറ്റ് ലൈൻ തൊടാനുള്ള ഒരു പാത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പലർക്കും അത് ബ്ലൈൻഡിന് നടക്കാനുള്ള വഴിയാണെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം. അതുപോലെ തന്നെ നമ്മൾ വളരെ ഇതേപോലെ ചോദിക്കുന്നതാണ്, ഹോണടിച്ചാൽ ഉടനെ തന്നെ നമ്മൾ ചെവി കേട്ടുകൂടെ എന്നാണ് ചോദിക്കുന്നത്. കാരണം എല്ലാവരും ചെവി കേട്ടിട്ടുള്ളവരായിരിക്കണം.
ചെവി കേൾക്കാത്തവർക്ക് നമ്മളിത് ഉദ്ദേശിച്ചിട്ടില്ല. ചെവി കേൾക്കാത്തവർക്കും കണ്ണ് കാണാത്തവർക്കും കാലിന് മുടന്തുള്ളവർക്കും ഒന്നും പറഞ്ഞിട്ടുള്ളതല്ല ഈ ലോകം. നമ്മുടെ ജനാധിപത്യ വിരുദ്ധതയുടെ മറ്റൊരു മുഖമുദ്രയാണ് ഏബ്ലിസം. അതുപോലെ തന്നെ നമ്മുടെ സ്മാർട്ട് റോഡുകൾ ഒരു ടെക്നോളജി ആവശ്യമില്ലാത്തൊരു കാര്യമായിരുന്നു. ഫുട്പാത്തിൽ കൂടെ നടക്കുമ്പോൾ നമ്മൾ ചാടി ചാടി വേണം നടക്കാൻ. പക്ഷേ മറ്റ് പല നഗരങ്ങളിലും നല്ല നഗരങ്ങളിലും ആ ഫുട്പാത്തുകൾ ഇങ്ങനെ താഴ്ന്നു വന്ന് ഉയർന്നു പോകുന്ന ഫുട്പാത്തുകൾ എത്രയോ കാലം മുമ്പുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മളൊരു വലിയ കണ്ടുപിടുത്തം പോലെ ആ കാര്യത്തിൽ നമ്മൾ ഊരാളുങ്കലിൻ്റെ റോഡുകളൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഇറക്കി കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പോൾ അതെന്താ അങ്ങനെ ഇറങ്ങിപ്പോകുന്നതുകൊണ്ട് എന്താ പ്രശ്നം? എന്താ കാലിന് വയ്യേ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും കാലിന് ശക്തി ഉണ്ടായിരിക്കണം, കണ്ണ് കാണണം, എല്ലാവരും ചെവി വെക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവർക്കുള്ളതാണ് ലോകം. അങ്ങനെയുള്ളവർ മാത്രമേ റോഡിൽ കൂടെ പോകണ്ടൂ. അങ്ങനെ എല്ലാത്തരം ഇടിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്നതാണ് റോഡപകടങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാരണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം റോഡുകൾ, ഇപ്പോൾ വേൾഡ് ബാങ്കിൻ്റെ ആളുകളുടെ കൂടെയുണ്ട്. വേൾഡ് ബാങ്ക് റോഡ് നിർമ്മാണത്തിൽ ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ BM&AC എന്നുള്ള ഒരു റോഡ് സമ്പ്രദായം ഉണ്ടായത്. അത് BM&BC എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. റൈഡിംഗ് ക്വാളിറ്റി ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാം എന്നുകൊണ്ട് പ്രോഗ്രാം 90കളിലുണ്ടായി. പക്ഷേ അപ്പോഴും ഇന്നിപ്പോൾ റോഡ്, ഞാനത് എഴുതിയ, ഞാൻ ഇച്ചിരി ടെക്നിക്കലായ കാര്യങ്ങൾ പറയുന്നതിൽ ക്ഷമിക്കണം, രാജേഷ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ റോഡുകളിൽ ഇപ്പോൾ അതിനെ റോഡ് ഫർണിച്ചർ എന്നാണ് പറയുന്നത്. നമ്മുടെ റിഫ്ലക്ടറുകൾ, അതേപോലെ തന്നെ ക്രാഷ് ഗാർഡുകൾ, ഇതൊക്കെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ളതാണ്. ഇന്നിപ്പോൾ ഭാഗ്യവശാൽ നമ്മുടെ റോഡുകളിൽ ക്രാഷ് ഗാർഡുകൾ സർവ്വസാധാരണമായി, പിന്നെ റിഫ്ലക്ടറുകൾ വന്നു, ആരോ വന്നു. പണ്ടൊക്കെ ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരെ ഇന്ന പാർട്ടിയൊന്നുമില്ല, ആദ്യമായിട്ട് നമുക്ക് പോസ്റ്റ് ഒട്ടിക്കാൻ പറ്റുന്നത് ഈ സൈൻ ബോർഡുകളിലാണ്. അപ്പോൾ അത് ഇന്നിപ്പോൾ സൈൻ ബോർഡിൽ ഒട്ടിക്കാനുള്ള ഒരു മനസ്ഥിതി മാറുകയും റോഡ് ഡെവലപ്മെൻറ്റ് ബോർഡ് അതിന് ഫൈനടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല സൈൻ ബോർഡുകളടങ്ങുന്ന, റിഫ്ലക്ടറുകളടങ്ങുന്ന, വൈറ്റ് ലൈൻ അടങ്ങുന്ന, വൈറ്റ് ലൈനൊക്കെ ഒരു വലിയ കണ്ടുപിടുത്തമാണ് വൈറ്റ് ലൈൻ. അത്തരത്തിലുള്ള റോഡ് ഫർണിച്ചർ എന്നാണ് അതിനെ വിളിക്കുന്നത്. ആ റോഡ് ഫർണിച്ചറുകളും ഇൻഡിക്കേറ്ററുകളും സൈൻ ബോർഡുകളും എല്ലാം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ റോഡ് കുറച്ച് മെച്ചപ്പെട്ടു. എന്നോട് രാജേഷ് പറഞ്ഞത് കഴിഞ്ഞ വർഷം റോഡ് അപകടത്തിലെ മരണം കുറഞ്ഞു എന്നല്ലേ പറഞ്ഞത്? നല്ലൊരു വാർത്തയാണത്. 4000-ലധികം പേരാണ് വർഷത്തിൽ മരിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ 3800 പേര് മാത്രമേ മരിക്കുന്നുള്ളൂ. അത് റോഡിലൂടെ വാഹനങ്ങൾ ഈ പണി കാരണം പോകാത്തതുകൊണ്ടാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പണ്ട് ഹർത്താലൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ ഒരു സമാധാനം ഉണ്ടായിരുന്നു, ആ ദിവസം റോഡപകടം ഉണ്ടാവില്ല.
പക്ഷേ എന്തുകൊണ്ടായാലും വേണ്ടില്ല, ഒരു 1000 പേര് മരിക്കുന്നില്ലെങ്കിൽ അത് വളരെ നല്ല ഒരു കാര്യമാണ്. നമ്മുടെ റോഡ് അപകടങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതൊന്നും ഞാൻ സമയക്കുറവുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ഈയിടെ ഒരു സാഹിത്യ നിരൂപകനോടെ ഓർമ്മിപ്പിച്ചു, നമുക്കറിയുന്ന കാര്യമാണ്, ഇവിടെ പറയുന്നതിൽ തെറ്റില്ല. കേരളത്തിൽ ആദ്യമായി റോഡപകടത്തിൽ ഒരാൾ മരിച്ചത് സാക്ഷാൽ വലിയ കോയി തമ്പുരാനാണ്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന വലിയ കോയി തമ്പുരാൻ മാവേലിക്കരയ്ക്ക് അടുത്ത് വെച്ച് റോഡിൽ കാറിൽ പോകുന്ന സമയത്ത് ഒരു പട്ടി കുറുകെ ചാടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ ക്രൂഡായിട്ടുള്ള ഒരു കാറായിരിക്കും. 1911 സെപ്റ്റംബർ മാസത്തിൽ ആ കാറ് വെറുതെ ഒന്ന് മറിഞ്ഞേ ഉള്ളൂ. അന്നത്തെ കാറുകളുടെയൊക്കെ സ്ഥിതി നമുക്കറിയാലോ, വളരെ ക്രൂഡായിട്ടുള്ള കാറുകളായിരിക്കും. അങ്ങനെ വലിയ കോയിത്തമ്പുരാനാണ് ആദ്യമായിട്ട് ഈ റോഡ് അപകടത്തിൽ മരിക്കുന്ന ഒരു മലയാളി. അത് വളരെ ഒരു വലിയൊരു നഷ്ടം കേരളത്തിനുണ്ടായി. അതിനുശേഷം ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ മരിച്ചു. ഇന്ത്യയിൽ തന്നെ 1 ലക്ഷത്തിലധികം ആൾ മരിക്കുന്നുണ്ട്. ലോകത്ത് വേൾഡ് ബാങ്കിൻ്റെ എക്സ്പേർട്ടുകളിലൂടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അറിവ് ഓർമ്മ ശരിയാണെങ്കിൽ 1 മില്യണിലധികം ആളുകൾ, 10-13 ലക്ഷം ആളുകൾ ഒരു വർഷം റോഡ് അപകടത്തിൽ മരിക്കുന്നുണ്ട്. ഏത് യുദ്ധത്തെക്കാളും ഏത് കടന്നാക്രമണത്തെക്കാളും മഹാമാരികളോട് കിടപിടിക്കാവുന്ന എന്തെങ്കിലും ഒരു മരണ കാരണമുണ്ടെങ്കിൽ അത് റോഡ് ആക്സിഡൻറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കഴിഞ്ഞ ഇപ്പോൾ മഹാമാരികളൊക്കെ വന്നാൽ പിന്നെ അത് മാറും. പക്ഷേ ഈ കഴിഞ്ഞ 10-20 വർഷക്കാലം കൊണ്ട് റോഡപകടങ്ങളിൽ ലോകത്താകെ മരിച്ച ആളുകൾ എന്ന് പറയുന്നത് ലോകയുദ്ധങ്ങളിൽ മരിച്ച ആളുകളോളം വലിയ ഒരു സംഖ്യയാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ വേണ്ട തരത്തിൽ ആലോചിക്കാറില്ല. എന്തായാലും അതിനുവേണ്ടി ഒരു പുസ്തകം ഇന്നിവിടെ ഇറങ്ങിയിരിക്കുന്നു. ഈ പുസ്തകം കേസരി ഇറക്കിയത് വളരെ നന്നായി. ഇത്തരത്തിലുള്ള നോൺ ഫിക്ഷൻ അല്ലെങ്കിൽ ഫാക്ട്സ് ഉള്ള പുസ്തകങ്ങൾ ഞങ്ങൾക്കെല്ലാം വളരെ താല്പര്യമുള്ള പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ സ്പീക്കറുടെ പറയുകയാണ്, ഇങ്ങനെ എഴുതുന്ന ആളുകൾക്ക് ഡാറ്റ കിട്ടുന്നില്ല, ഡാറ്റ അവൈലബിൾ അല്ല, അങ്ങനെയല്ലേ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടി ഇത്തരം ഫെലോഷിപ്പുകൾ ഇറക്കുന്ന ആളുകൾ അവർക്കെങ്കിലും ഈ ഡാറ്റ അവൈലബിളാക്കി കൊടുക്കണം. കൂടുതലും സെക്കൻഡറി ഡാറ്റയാണ് ഇത് ആശ്രയിച്ചിട്ടുള്ളത്. അത് ഇനിയും ഫെലോഷിപ്പ് ചെയ്യുന്ന ആളുകൾ സെക്കൻഡറി ഡാറ്റ ഉപയോഗിക്കുമ്പോൾ തന്നെ ഒരല്പം പ്രൈമറി ഡാറ്റയും കൂടെ എനക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന ഒരു അഭിപ്രായവും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും എന്നെ ക്ഷണിച്ചതിനൊരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ എബ്ലിസ്റ്റ് മെൻറ്റാലിറ്റി കുറയ്ക്കുകയും ഈ റോഡിൽ നമ്മുടെ പെരുമാറ്റം, റോഡ് റേജ് എന്നൊക്കെയാണ് അതിനെ വിളിക്കുന്നത്, അതൊക്കെ ഒന്ന് മാറ്റുകയും കൂടുതൽ ഡെമോക്രാറ്റിക് ആവുകയും ചെയ്യുന്നതിന് റോഡപകടങ്ങളുടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സ്പീക്കർ തന്നെ വന്നത് വളരെ നന്നതായി. നിയമസഭയും ഈ വിഷയമൊന്ന് ഒരു സ്പെഷ്യൽ വിഷയമായി എടുത്ത് ചർച്ച ചെയ്ത് അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കൊണ്ടുവരികയും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുസ്തകപ്പുറത്ത് എന്താ പുസ്തകമേള വലിയൊരു സംഭവമാണിപ്പോൾ. ഒരു കലണ്ടർ ഇയറിൽ ഒരു കലണ്ടർ ഇവൻ്റായിട്ട് പുസ്തകമേള മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള റോഡ് ബിഹേവിയർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളെ അടക്കം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ബോധം, പൊതുബോധം, ജനാധിപത്യ ബോധം, ഡെമോക്രസിയുടെ ക്വാളിറ്റി ഓഫ് ഡെമോക്രസി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇടയാവട്ടെ. അതിനുവേണ്ട ഒരു വലിയ റോഡിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതിലേക്കുള്ള യാത്രയിൽ ഉള്ള ഒരു നല്ല മൈൽ സ്റ്റോണാണ് TC Rajesh Sindhu എഴുതിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.